ദൈവത്തിനെ സ്തുതി സങ്കീർത്തനം മുപ്പത്തഞ്ച് യഹോവേ എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണമേ എന്നോട് പൊരുതുന്നവരോട് പൊരുതണമേ നീ പലകയും പരിചയം പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ നീ കുന്തമൂര്യനെ പിന്തുണ വഴി അടച്ചു കളയണമേ ഞാൻ നിൻ്റെ രക്ഷയാകുന്നു എന്ന് എൻ്റെ പ്രാണനോട് പറയണമേ എനിക്ക് ജീവകാനി വരുത്തുവാൻ നോക്കുന്നവർക്ക് ലജ്ജയും അവമാനവും വരട്ടെ എനിക്ക് അനർത്ഥം ചിന്തിക്കുന്നവർ പിന്തിരിഞ്ഞ് നാണിച്ചു പോകട്ടെ അവർ കാറ്റിനു മുമ്പിലെ പതർ പോലെയാകട്ടെ യഹോബയുടെ ദൂതൻ അവരെ ഓടിക്കട്ടെ അവരുടെ വഴിയിരിട്ടും ഇരിട്ടും വഴുവഴുപ്പും ആകട്ടെ യഹോബയുടെ ദൂതൻ അവരെ പിന്തുടരട്ടെ കാരണം കൂടാതെ അവർ എനിക്കായി വല ഒളിച്ചു വച്ചു കാരണം കൂടാതെ അവർ എൻ്റെ പ്രാണനായി കുഴി കുഴിച്ചിരിക്കുന്നു അവൻ വിചാരിക്കാതെ അവൻ അപായം ഭവിക്കട്ടെ അവൻ ഒളിച്ചു വെച്ച പോലയിൽ അവൻ തന്നെ കുടുങ്ങട്ടെ അവൻ അപായത്തിലകപ്പെട്ടു പോകട്ടെ എൻ്റെ ഉള്ളഹോവയിൽ ആനന്ദിക്കും അവൻ്റെ രക്ഷയിൽ സന്തോഷിക്കും യഹോവേ നിനക്ക് തുല്യരാർ എളിയവനെ തന്നിലും വിലമേറിയവൻ്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രമാവനെ കവർച്ചക്കാരൻ്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നുവെന്ന് എൻ്റെ അസ്ഥികളൊക്കെയും പറയും കള്ളസാക്ഷികൾ എഴുന്നേറ്റു അറിയാത്ത കാര്യം എന്നോട് ചോദിക്കുന്നു അവരെനിക്ക് നന്മയ്ക്ക് പകരം തിന്മ ചെയ്തു എൻ്റെ പ്രാണന് അനാഥത്വം വരുത്തുന്നു ഞാനോ അവർ ദീനമായി കിടന്നപ്പോൾ രടുത്തു ഉപവാസം കൊണ്ട് ഞാൻ ആത്മതപനം ചെയ്തു എൻ്റെ പ്രാർത്ഥന എൻ്റെ മറുപടത്തിലേക്ക് മടങ്ങി വന്നു അവൻ എനിക്ക് സ്നേഹിതനോ സഹോദരനോ എന്ന പോലെ ഞാൻ പെരുമാറി അമ്മയെക്കുറിച്ച് ദുഃഖിത്തി എന്നതിനെ പോലെ ഞാൻ ദുഃഖിച്ചു കുനിഞ്ഞു നടന്നു അവരോ എൻ്റെ വീഴ്ചയെങ്കിൽ സന്തോഷിച്ചു കൂട്ടം കൂടി ഞാനറിയാത്ത അതമ്മന്മാർ എനിക്ക് വിരോധമായി കൂടി വന്നു അവർ ഇടവിടാതെ എന്നെ പഴിച്ചു പറഞ്ഞു അടിയന്തരങ്ങളിൽ കോമാളികളായ വഷളന്മാരെ പോലെ അവൻ എൻ്റെ നേരെ പല്ല് കടിക്കുന്നു കർത്താവേ നീ എത്രത്തോളം നോക്കിക്കൊണ്ടിരിക്കും അവരുടെ നാശത്തിൽ നിന്നും നീ എന്റെ പ്രാണനെയും വാലസിംഹയുടെ വശത്ത് നിന്നും എൻ്റെ ജീവനെയും വിടിവിക്കണമേ ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും ബഹുജനത്തിന്റെ മധ്യേ നിന്നെ സ്തുതിക്കും വെറുതെ എനിക്ക് ശത്രുവാക്കളായവർ എന്നെക്കുറിച്ച് കുറിച്ച് സന്തോഷിക്കരുതേ കാരണം കൂടാതെ എന്നെ പായിക്കുന്നവർ അവർ സമാധാന വാക്ക് സംസാരിക്കാതെ ദേശത്തിലെ സാധുക്കിട് നേരെ നന്നായി ഞങ്ങൾ സ്വന്തം കണ്ണാൽ കണ്ടു എന്ന് പറഞ്ഞു നീ കണ്ടുവല്ലോ കർത്താവേ എന്നോടകുന്നിരിക്കരുതേ എൻ്റെ ദൈവവും എൻറെ കർത്താവുമായുള്ളവേ ഓർന്നു എൻറെ നായത്തിനു വ്യവഹാരത്തിനും ജാഗരിക്കണമേ എൻറെ നിന്റെ നീതി പ്രകാരം എനിക്ക് ന്യായം പാലിച്ചു തരണമേ അവർ എന്നെ കുറിച്ചു സന്തോഷിക്കരുതേ അവർ തങ്ങളുടെ ഹൃദയത്തിൽ നന്നായി ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് പറയരുതേ ഞങ്ങൾ അവനെ വിഴുങ്ങിക്കളഞ്ഞു എന്ന് പറയരുതേ എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ ഒരുപോലെ ലജ്ജിച്ചു ശ്രമിച്ചു പോകട്ടെ എൻ്റെ നേരെ വമ്പു പറയുന്നവർ ലജ്ജയും അവമാനവും ധരിക്കട്ടെ എൻ്റെ നീതിയിൽ പ്രസാദിക്കുന്നവർ ഘോഷിച്ചു ആനന്ദിക്കട്ടെ തൻ്റെ ദാസിൻ്റെ ശ്രേയസിൽ പ്രസാദിക്കുന്ന ഹോവാമഹുത്വുള്ളവൻ എന്നിങ്ങനെ അവർ എപ്പോഴും പറയട്ടെ എൻ്റെ നാവ് നിൻ്റെ നീതിയെയും നാളെല്ലാം നിൻ്റെ സ്തുതിയെയും വർണ്ണിക്കും